Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സത്യഭാമ ശാലിനിയുടെ വീട്ടിൽ വന്ന കാര്യം സത്യമോൾ അറിയുകയും അത് പപ്പിയോട് പറയുകയും ചെയ്യുന്നു. ഉടനെ തന്നെ പപ്പിയെ ആ റൂമിൽ നിന്ന് മറ്റെവിടേക്കെങ്കിലും മാറ്റണമെന്ന് തീരുമാനിക്കുന്നു. അങ്ങനെ ഇപ്പോൾ എല്ലാവരുടെയും കണ്ണ് വെട്ടിച്ച് മറ്റൊരു സ്ഥലത്തേക്ക് പപ്പിയെ കൊണ്ടുപോവുകയാണ് സത്യ. പക്ഷേ അവിടേക്ക് വന്ന ശാന്ത ഇത് കാണുന്നുണ്ടായിരുന്നു. അങ്ങോട്ടേക്ക് നോക്കി നിന്നപ്പോഴത്തേക്കും പെട്ടെന്ന് ശാരദാമ്മ ശാന്തയെ വിളിക്കുന്നത് കൊണ്ട് തന്നെ ശാന്ത അങ്ങോട്ടേക്ക് പോകുന്നു. ഇപ്പോൾ ശാന്തയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, പപ്പി ഇവിടെ തന്നെയുണ്ടെന്ന്. സത്യ പപ്പിയെ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോയിട്ട് പറയുന്നുണ്ട്, പപ്പി നീ ഇവിടെ ഇരിക്കേ, ഞാൻ ദാ വരുന്നു, എനിക്ക് പേടിയാകുന്ന സത്യ എന്ന് പപ്പി പറയുമ്പോ സത്യ പറയുന്നുണ്ട്, പേടിക്കണ്ട സ പപ്പി, ഞാനില്ലേ, കാര്യങ്ങൾ എനിക്കറിയണ്ടേ എന്ന്, പെട്ടെന്ന് വരണേ സത്യ എന്നൊക്കെ പപ്പി പറയുന്നു. അവിടെ ഒരു പരമ്പ് ചുരുട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് പിന്നിൽ മറഞ്ഞു നിൽക്കുകയാണ് പപ്പി. ഇതേ സമയം ശാ സത്യഭാമ ശാലിനിയോട് പറയുന്നുണ്ട്, ആറു വർഷം സമാധാനം ഉണ്ടായിരുന്നു, ഇവള് വീണ്ടും എന്ന് വന്നോ അന്ന് തുടങ്ങി കഷ്ടകാലം. ഇങ്ങനെ തർക്കിച്ച് മുന്നോട്ട് പോയാൽ നമ്മൾ ഒരിടത്തും എത്തില്ല. പപ്പിമോളെ കണ്ടുപിടിക്കാനുള്ള നമ്മുടെ സമയം നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുമെന്ന് ശാരദാമ്മ പറഞ്ഞു. ദേ, എന്റെ മുന്നിൽ ഭാവാ അഭിനയം ഒന്നും കാണിക്കണ്ട. അഭിനയത്തിൽ അമ്മയും മകളും ഒരുപടി മുന്നിലാണെന്ന് എനിക്ക് നന്നായിട്ടറിയാമെന്ന് സത്യഭാമ. കൊച്ചിനെ ഒളിപ്പിച്ചു വെച്ചിട്ട് ഉപദേശം പറയുന്നോ? ഇത് കേട്ട് ഗോപാലകൃഷ്ണൻ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെ പറഞ്ഞത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്ന കാണാതായ പപ്പിമോളെന്താ തിരിച്ചു വരുമോ? ഈ വീട്ടിലെ പപ്പിമോളില്ല, ആ കാര്യം നിങ്ങൾ ദയവ് ചെയ്ത് ഒന്ന് മനസ്സിലാക്ക്. ഉണ്ടോ ഇല്ലയോ എന്നറിയാനാ ഞങ്ങൾ രണ്ടുപേരും ഇവിടെ നിൽക്കുന്നത്. എന്തായാലും അതറിഞ്ഞിട്ടേ ഞങ്ങൾ പോകുന്നുള്ളൂ. അമ്മേ, ഇവിടെ പപ്പിമോളില്ല എന്ന് ഇവിടെയുള്ളവർ ഉറപ്പിച്ച് പറയുമ്പോ പിന്നെ എന്തുറപ്പില്ല അമ്മ ഇവിടെ കിടന്ന് വാദിക്കുന്നത് എന്നെ വിഷ്ണു. എടാ, നീ കരുതുന്നത് പോലെ അല്ല ഞാൻ ചിന്തിക്കുന്നത്. ഏത് രീതിയിലും നിന്റെ കല്യാണം മുടക്കാൻ നടക്കുന്നവർക്ക് വീണ് കിട്ടിയ ഒരു മാർഗമാണ് പപ്പിമോളെ ഒളിപ്പിക്കുന്നതെങ്കിലോ? എനിക്ക് ഉറപ്പാ പപ്പിമോൾ ഇവിടെ തന്നെയുണ്ട്. എന്റെ കൊച്ചിനെ ഇവള് പൂട്ടിയിട്ടിരിക്കുകയാണ്, അതാ കൊച്ചു നമ്മളെ കണ്ടിട്ട് പുറത്തേക്ക് വരാത്തത് എന്നെ സത്യഭാമ പറയുന്നു. ശരിയല്ലേടി എന്നെ ശാലിനിയോട് ചോദിക്കുമ്പോ ശാലിനി പറയുന്നുണ്ട്, സത്യാമ്മേ, നിങ്ങളുടെ മനസ്സെന്താ കരിം കല്ലാണോ? ഇങ്ങനെയൊക്കെ ചിന്തിക്കാനും പ്രവർത്തിക്കാനും നിങ്ങളെ കൊണ്ട് മാത്രമേ സാധിക്കൂ. സംശയമുണ്ടെങ്കിൽ അകത്ത് കയറി നോക്ക്. ഇത് കേട്ട് സത്യഭാമ പറയുന്നു, ഓ, എന്നിട്ട് വേണം ഭവനഭേദനമെന്ന് കൊട്ടിഘോഷിക്കാൻ അല്ലേ? ഓ, നിന്റെ കളക്ടറിന്റെ ബുദ്ധി എന്നോട് വേണ്ട. വീണ്ടും വിഷ്ണുവിന്റെ അരികിലേക്ക് വന്ന് ശാലിനി പറയുന്നു, വിഷ്ണു ഏട്ടാ, ഞാൻ ആരെ സാക്ഷി നിർത്തി പറയണം, എന്നെയൊന്ന് വിശ്വസിക്കേ. ഞാൻ പപ്പിമോളെ ഒരു ഒളിപ്പിച്ചിരുത്തിയിട്ട് എനിക്ക് വിഷ്ണുവേട്ടന്റെ കല്യാണം മുടക്കേണ്ട ആവശ്യമില്ല. അതൊരിക്കലും നടക്കാൻ പോകുന്നില്ലെന്ന് എനിക്കറിയാവുന്നതാ. ഇവരുടെ സംസാരം സത്യ മറിഞ്ഞു എന്ന് കാണുന്നുണ്ടായിരുന്നു. വീണ്ടും സത്യഭാമ ശാലിനിയോട് പറയുന്നു, അത് നിന്റെ മനസ്സിനെ നീ പഠിപ്പിച്ചു വെച്ചിരിക്കുന്ന കാര്യം. അത് നടത്താൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നത് സത്യഭാമയാണെങ്കിൽ എന്ത് പ്രതിസന്ധിയുണ്ടായാലും അതെല്ലാം തരണം ചെയ്ത് നടത്തുക തന്നെ ചെയ്യും.
അതിനു മുൻപ് നിന്റെ കയ്യിൽ വിലങ്ങണിയിക്കുന്നൊരു ചടങ്ങുണ്ട്, അതിനുള്ള കാത്തിരിപ്പിലാ ഞാനും എന്റെ മോനും. ശാലിനി സത്യഭാമയോട് പറയുന്നു, അത് ശരി, അപ്പോ എന്നെ വിലങ്ങണിയിച്ച് കൊണ്ടുപോകാൻ കാ കാത്തിരിക്കുകയാണ് അല്ലേ? അച്ഛാ ഇവര് കയറി നോക്കട്ടെ, പറഞ്ഞിട്ട് വിശ്വാസം വരുന്നില്ലെങ്കിൽ പിന്നെ അതേ ഉള്ളു വഴിയെന്ന് ഗോപാലകൃഷ്ണനോട് ശാലിനി പറഞ്ഞു. ചെല്ല്, ചെന്ന് നോക്ക്, അച്ഛൻ തടയില്ല. ഇവിടെയുള്ള ഒരു മുറിയും നിങ്ങൾക്ക് മുന്നിൽ അടഞ്ഞു കിടക്കില്ല, ചെന്ന് നോക്ക്, ഇനിയെങ്കിലും സംശയമൊന്ന് മാറട്ടെ എന്നൊക്കെ ശാലിനി പറയുമ്പോ സത്യഭാമ വിഷ്ണുവിനോട് പറയുന്നു, എടാ വേണ്ട വിഷ്ണു വേണ്ട, ഇതിവളുടെ മറ്റൊരടവായിരിക്കും. അതിക്രമം എന്ന് പറഞ്ഞ് നിനക്കെതിരെ കേസെടുക്കാനുള്ള ഇവളുടെ പുതിയ തന്ത്രവാ. പിടിച്ചകത്തിടുകയാണെങ്കിൽ കല്യാണം മുടങ്ങുമല്ലോ. ഓഹ്, നിനക്കത് മതിയല്ലോ. വിഷ്ണു ഏട്ടാ, ഇതൊന്നും കേട്ട് നിൽക്കാനുള്ള സമയമല്ല ഇത്. എവിടെ പപ്പിമോൾ ഉണ്ട് എന്ന് സംശയമുണ്ടെങ്കിൽ ഇവിടെ കയറി നോക്കാം, ഇല്ലെങ്കിൽ സത്യാമ്മയുടെ വാക്ക് കേട്ട് നിൽക്കാതെ മറ്റെവിടെയെങ്കിലും പോയി നോക്ക്. ഇപ്പൊ നമ്മളെ നഷ്ടപ്പെടുത്തുന്ന ഓരോ സമയവും വിലപ്പെട്ടതാ, അതെന്താരും മനസ്സിലാക്കാത്തത്? വാ, ഞാൻ തന്നെ കാണിച്ചു തരാം എന്ന് ശാലിനി പറയുകയും വിഷ്ണുവിനെ അകത്തേക്ക് കൊണ്ടുപോവുകയും പോവാൻ തുടങ്ങുകയാണ്. അപ്പോഴാണ് ഒരു ഓണടി ശബ്ദം കേൾക്കുന്നത്. എല്ലാവരും അങ്ങോട്ടേക്ക് നോക്കിയപ്പോ അതാ വരുന്നു പോലീസും. പോലീസിന്റെ ഒരു വൻ നിര തന്നെ വന്നിട്ടുണ്ട്. ചന്ദ്രബോസ് ആണ് വന്നിരിക്കുന്നത്. ചന്ദ്രബോസിനെ കണ്ടപ്പോ തന്നെ വിഷ്ണുവിന് അത്രയ്ക്ക് അങ്ങോട്ട് പിടിച്ചില്ല. ഭാമ മനസ്സിൽ വിചാരിക്കുന്നു, ഇനി ഇവൻ കാര്യങ്ങൾ നോക്കിക്കോളും. കളക്ടർ ശാലിനിക്കൊരു കൊട്ട് കൊടുക്കണമെങ്കിൽ കൊടുക്കാൻ പറ്റിയ ആള് തന്നെയാ വന്നിരിക്കുന്നത്. സത്യഭാമയോട് ചന്ദ്രബോസ് ചോദിക്കുന്നു, അപ്പോ കാണാതായ കുട്ടി ഇവിടെയുണ്ടെന്ന് നിങ്ങൾ സംശയിക്കുന്നുണ്ടോ എന്ന്. ഭാമ പറയുന്നു, സംശയമല്ല, അത് ഉറപ്പാണ്. കളക്ടർ ശാലിനി എന്റെ പേരക്കുട്ടിയെ തട്ടിക്കൊണ്ടുവന്ന് തടവിൽ വെച്ചിരിക്കുകയാണ്. ഈ കളക്ടറാണ് തട്ടിക്കൊണ്ട് വന്നത് എന്ന് പറയാൻ തക്കതായ കാരണം വല്ലതുമുണ്ടോ എന്ന് ബോസ്. കുട്ടിയുടെ ഫോൺ വരികയോ അതോ ആരെങ്കിലും എന്തെങ്കിലും പറയുകയോ അങ്ങനെ മറ്റോ? ഇത് കേട്ട് വിഷ്ണു പറയുന്നു, ചന്ദ്രബോസെ അങ്ങനെ കാരണമൊന്നുമില്ല, ഇത് അമ്മയ്ക്ക് തോന്നിയ സംശയം മാത്രമാണ്. പിന്നെ ഇവരെന്തർത്ഥത്തിലാ കളക്ടറാണ് തട്ടിക്കൊണ്ട് വന്നത് എന്ന് പറയുന്നത് എന്ന് ചന്ദ്രബോസ് പറയുമ്പോൾ ഭാമ പറയുന്നു, എന്റെ മകൻ വിഷ്ണുവിന്റെ കല്യാണം മുടക്കാനായി പല ശ്രമങ്ങളും ഈ കളക്ടർ ചെയ്തിട്ടുണ്ട്, പക്ഷേ അതൊന്നും പ്രാവർത്തികമായില്ല. പിന്നീടുള്ള ഏക വഴി ഞങ്ങളുടെ വീട്ടിലെ കുട്ടിയെ തട്ടിക്കൊണ്ട് പോവുകയാണ്. കുട്ടിയെ തിരക്കി നാലുപാടും നടക്കുന്നത് കൊണ്ട് ആ കല്യാണത്തെക്കുറിച്ച് എന്തായാലും ചിന്തിക്കില്ലല്ലോ. ശാലിനി പറയുന്നു, അങ്ങനെയൊരു കുട്ടി മിസ്സായതിന്റെ പിന്നിൽ ഇവിടെ ആർക്കും ഒരു മനസ്സലിവുമില്ല, മനസ്സറിവുമില്ല, സത്യാമ്മ വെറുതെ എന്ന് പറയുമ്പോ ചന്ദ്രബോസ് പറയുന്നു, ഹാ ഇവര് പറയട്ടെ, ഇത് I A എസുകാരുടെ ബുദ്ധിയാണ്, ഇവൾ ഇതിനും ഇതിനപ്പുറവും ചിന്തിക്കും. നിങ്ങൾ ഇവളെ അറസ്റ്റ് ചെയ്ത് രണ്ട് പൊട്ടീര് പൊട്ടിച്ചാൽ അവൾ ഉള്ളത് മണി മണി പോലെ പറയുമെന്ന് ഭാമ. അപ്പോ കൊച്ച് ഈ വീട്ടിലുണ്ടോ എന്ന് നോക്കണ്ടേ എന്ന് ബോസ്. എപ്പോഴാ കാണാതായത് എന്ന് ബോസ് വിഷ്ണുവിനോട് ചോദിക്കുമ്പോ വിഷ്ണു പറയുന്നുണ്ട്, ഇന്നലെ രാത്രി മുതലാണ്. എന്നിട്ട് ഇത്രയും നേരം നിങ്ങൾ എന്തെടുക്കുമായിരുന്നു എന്ന് ബോസ് ചോദിക്കുന്നുണ്ട്. ചന്ദ്രബോസെ, പോകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലൊക്കെ ഞങ്ങൾ അന്വേഷിക്കുകയായിരുന്നു എന്ന് വിഷ്ണു. എന്താ പ്രതിസ്ഥാനത്ത് കളക്ടർ ആയതുകൊണ്ടാണോ സാറിന് നിയമം നടപ്പിലാക്കാൻ ഒരു ബുദ്ധിമുട്ടുള്ളത് പോലെ? കമ്മീഷണറെ വിളിച്ച് കാര്യങ്ങൾ വിശദമായിട്ട് പറഞ്ഞിരുന്നല്ലോ, അന്വേഷിക്കാൻ വരുന്ന ഉദ്യോഗസ്ഥൻ കാര്യങ്ങൾ ഉചിതമായി ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു എന്ന് ഭാമ. എന്നാ പിന്നെ കമ്മീഷണറെ വിളിപ്പിച്ച് നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ പാടില്ലായിരുന്നോ ഇത്?
നിങ്ങൾ പറയുന്ന അനുസരിച്ച് നിങ്ങൾ ജോലി ചെയ്ത് നിങ്ങളുടെ പ്രീതി സമ്പാദിക്കാൻ ഞാൻ നിങ്ങളുടെ വീട്ടിലെ അടുക്കള പണിക്കാരനല്ല, അസിസ്റ്റന്റ് കമ്മീഷണറാണ്. ദേ ഇവന് ശരിക്കും അറിയാം എന്തൊക്കെ പറയുമെന്നും എന്തൊക്കെ ചെയ്യുമെന്നും വളരെ കൃത്യമായിട്ട് അറിയാമെന്നും ബോസ് പറയുന്നു. അതെ, ഈ കമ്മീഷണറിന്റെ പേരും വെച്ച് അധികം എന്നെ ചൊറിയാൻ വന്നേക്കല്ലേ എന്ന് ചന്ദ്രബോസ് ഭാമയോട് പറഞ്ഞു. ചന്ദ്രബോസെ വേണ്ട എന്ന് വിഷ്ണു. ഏയ് അത്രയും പറഞ്ഞിട്ട് ശാലിനിയുടെ അരികിലേക്ക് വന്ന ബോസ് പറയുന്നു, മേഡം, സത്യഭാമ എന്ന ഇവർ തന്നിരിക്കുന്ന ഒരു പരാതി വെച്ച് ഞങ്ങൾ ഇവിടെ പരിശോധിക്കാൻ വന്നിരിക്കുകയാണ്. അവരുടെ മകൻ മകന്റെ കുട്ടിയെ മേഡം തട്ടിക്കൊണ്ടുവന്ന് വീടിനുള്ളിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു എന്നാണ് പരാതി. പരാതി കിട്ടിയ സ്ഥിതിക്ക് ഈ വീട് ഞങ്ങൾക്കൊന്ന് സെർച്ച് ചെയ്യേണ്ടി വരുമെന്ന് ബോസ്. കമ്മീഷണറുടെ സ്പെഷ്യൽ ഓർഡർ ഉണ്ട്, സഹകരിക്കണം, സഹകരിച്ചേ പറ്റൂ എന്ന് ബോസ്. മിസ്റ്റർ ചന്ദ്രബോസ്, ഈ കാണാതായ കുട്ടി എന്ന് പറയുന്നത് എന്റെ സഹോദരിയുടെ മകളാണ്. ഞങ്ങൾ എന്തിനാണ് ഞങ്ങളുടെ കുട്ടിയെ തട്ടിക്കൊണ്ടുവന്ന് ഒളിവിൽ താമസിപ്പിക്കുന്നത്? പപ്പി മോളെ ഞങ്ങൾക്ക് നേരിട്ട് വീട്ടിൽ വിളിച്ചോണ്ട് വരാൻ എന്താ പാടില്ലേ? പിന്നെന്തിനാ വളഞ്ഞ വഴി സ്വീകരിക്കുന്നത് എന്ന് ശാലിനി പറയുമ്പോൾ ബോസ് പറയുന്നുണ്ട്, ഇപ്പോ വളഞ്ഞ വഴി സോറി ഈ പരാതി കിട്ടിയ സ്ഥിതിക്ക് ഞങ്ങൾക്ക് ഈ പരാതിയുമായി മുന്നോട്ട് പോയേ പറ്റൂ. മേഡം എതിർത്താൽ എനിക്ക് ബലം പ്രയോഗിച്ച് അകത്തേക്ക് കയറേണ്ടി വരും. കയറി നോക്കണം സാർ, കൊച്ചു ഞാൻ ആ വീട്ടിനകത്ത് തന്നെ കാണും എന്ന് ഭാമ. ഇല്ലെങ്കിൽ ഇവരിത്രയും ബലം പിടിക്കില്ലല്ലോ എന്നെ ഭാമ പറയുമ്പോൾ ഗോപാലകൃഷ്ണൻ പറയുന്നു, സത്യഭാമയുടെ പണത്തിന്റെ പുറത്ത് ഇല്ലാത്ത കുറ്റം ചുമത്തി ഞങ്ങളെ അറസ്റ്റ് ചെയ്യിപ്പിക്കാനാണ് സാറിന്റെ ഉദ്ദേശമെങ്കിൽ ഞങ്ങൾ കയ്യും കെട്ടി മാറി നിൽക്കുമെന്ന് സാറ് വിചാരിക്കണ്ട. എന്ത് ചെയ്യൂടോ താൻ, എന്നെ എന്താ അങ്ങോട്ട് വിഴുങ്ങുവോ എന്നൊക്കെ ഗോപാലകൃഷ്ണനോട് വളരെ മോശമായി ബോസ് സംസാരിക്കുന്നുണ്ട്. എടോ, ചന്ദ്രബോസിന് മൂക്ക് കയറിടാൻ ആരും വന്നിട്ടില്ല, അതിന് ഞാൻ നിന്ന് കൊടുക്കത്തുമില്ല. പിന്നെ കളക്ടർ മേഡത്തിന്റെ കാര്യം, പിന്നെ കളക്ടർ മേഡം കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്തോണ്ട് പോകാനുള്ള വാറന്റ് ഞാൻ വാങ്ങിച്ചുകൊണ്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അറിയാലോ, ഒരിക്കൽ നോവിച്ച വേദന ഉള്ളിലുള്ളവന്റെ മുമ്പിലേക്ക് സ്വയം വേദനിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കരുത്. കൊടുത്താൽ അവനത് പാഴാക്കില്ല, കേട്ടോടോ? ശാലിനി പറയുന്നു, മിസ്റ്റർ എ സി പി ചെയ്ത് കാണിക്കുമെന്ന് ഉറപ്പുള്ളവൻ വാക്കുകൾ കൊണ്ടല്ല പ്രവൃത്തി കൊണ്ടാണ് അത് കാണിക്കേണ്ടത്. നിങ്ങളൊന്ന് പരിശോധിച്ച് കുഞ്ഞിനെ പുറത്തേക്ക് കൊണ്ടുവാ എന്ന് വീണ്ടും ഭാമ പറയുന്നു. എന്നിട്ട് ഈ കളക്ടർ മേഡത്തെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോണം, അഴിക്കുള്ളിൽ കിടക്കുമ്പോൾ മര്യാദ താനെ പഠിച്ചോളുമെന്നും ഭാമ പറയുന്നു. അകത്ത് കയറി സെർച്ച് ചെയ്യുന്നതിന് കുഴപ്പമില്ല, പക്ഷേ പപ്പിമോളെ എന്റെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയില്ലെങ്കിൽ ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയായ കളക്ടറെ മാനസികമായും ശാരീരികമായും ബുദ്ധിമുട്ടിച്ചതിന് അസിസ്റ്റന്റ് കമ്മീഷണർ കമ്മീഷണർ ചന്ദ്രബോസ് സമാധാനം പറയേണ്ടി വരും. അതിന്റെ ആഴവും പരിഭവവും എത്രയാണെന്ന് ഇന്ന് കണ്ടറിയാം എന്നെ ശാലിനി പറയുമ്പോൾ സത്യഭാമ പറയുന്നു, ഓ, പോലീസ് ഉദ്യോഗസ്ഥരുടെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയാലും കേസെടുക്കാലോ, നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യ് എ സി പി. ഈ കളക്ടർ മേഡം ആരാണെന്ന് ഇന്ന് ഇവിടെ ഒരു തീരുമാനം എടുക്കാവണം. പിന്നെ വന്ന പോലീസുകാരോട് കയറി നോക്കാൻ എ സി പി പറയുന്നുണ്ട്.
ഒരു സ്ഥലം പോലും മിസ്സാക്കരുത് എന്നും പറയുന്നു. പെട്ടെന്ന് സത്യ പപ്പിയുടെ അരികിലേക്ക് പോകുന്നു. വളരെ പ്രതീക്ഷയോടെ തന്നെയാണ് ഭാമ വിഷ്ണുവിനരികിലേക്ക് വന്ന് ചന്ദ്രബോസ് പറയുന്നു, എടാ കുട്ടി അകത്തങ്ങാണ ഉണ്ടെങ്കിൽ നിന്റെ ശാലിനിയുടെ കാര്യം പോക്കാണടാ, നമുക്ക് കാണാമെന്ന് വിഷ്ണു, കാണാമെന്ന് ബോസും. പപ്പി ഉള്ളതിന്റെ തൊട്ടരികിൽ തന്നെ പോലീസ് വന്ന് സെർച്ച് ചെയ്യുകയാണ്. തൊട്ടരികിൽ ശാന്തയുമുണ്ട്. അവിടെ നോക്കാൻ തുടങ്ങിയപ്പോൾ ശാന്ത പറയുന്നു, അത് ഞങ്ങളുടെ പഴയ കക്കൂസാ സാറേ, പൊട്ടിക്കിടക്കാണ്, സംശയമുണ്ടെങ്കിൽ സാറിന് കയറി നോക്കാം. കുട്ടിയെ സത്യാമ്മ തന്നെയാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്, സാറ് തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇത് കേട്ട് പോലീസ് പറയുന്നു, ഞങ്ങൾക്ക് ഞങ്ങളുടെ ജോലി ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. എന്നാൽ അകത്തേക്ക് നോക്കിയിട്ട് അവിടെയൊന്നും കാണുന്നില്ല. എടോ ഇവിടെയൊന്നും കാണില്ലെന്ന് എനിക്കറിയാം, ഇത് ആ ചന്ദ്രബോസ് സാറിന്റെ കളിയാണ്. ശാലിനി മേഡത്തിന് നേരെ കുതിര കയറാൻ കിട്ടുന്ന ഒരവസരവും അയാൾ പാഴാക്കില്ല. ഈ സമയം സത്യ അവിടേക്ക് വരുന്നു. സത്യയോട് പോലീസ് ചോദിക്കുന്നു, എന്താ മോളുടെ പേരെന്ന്. സത്യ എന്നാ സത്യ. സത്യമോളുടെ ബെസ്റ്റ് ഫ്രണ്ടാണോ ഈ പപ്പി എന്ന് ചോദിക്കുമ്പോൾ സത്യ പറയുന്നു, അതെ. ഈ ബെസ്റ്റ് ഫ്രണ്ട് ഇന്നലെ രാത്രി മോളെ വിളിക്കോ മറ്റോ ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ സത്യ പറയുന്നു, ഇല്ല. എപ്പോഴാ മോള് പപ്പിയെ അവസാനമായി കണ്ടതെന്ന് ചോദിക്കുമ്പോൾ സത്യ പറയുന്നു, ക്ലാസ്സിൽ വെച്ചാണെന്ന്, പിന്നെ കണ്ടിട്ടേ ഇല്ല എന്നെ പോലീസ് ചോദിക്കുമ്പോൾ സത്യ പറയുന്നു, പിന്നെ എങ്ങനെയാ കാണുന്നത്, ഞാൻ വീട്ടിലേക്ക് വന്നില്ലേ എന്ന്. ശരി ശരി മോള് പൊയ്ക്കോ എന്ന് പറയുന്നു. ശാന്തയൊന്ന് നോക്കിയിട്ട് സത്യ അങ്ങോട്ടേക്ക് ആ പരമ്പിലേക്ക് നോക്കുകയാണ്. ഇപ്പോൾ ആ പരമ്പിനകത്തിരിക്കുകയാണ് പപ്പി. പരമ്പ് ചുരുട്ടി വെച്ചിരിക്കുകയാണ്. എടോ താൻ പുറത്തേക്ക് ചെന്ന് നോക്ക് എന്ന് പോലീസിനോട് ആ എസ് ഐ പറയുന്നു. അങ്ങനെ അവിടുന്ന് പോയിരിക്കുകയാണ് ഇപ്പോൾ പോലീസ്. സമാധാനത്തോടെ ശാന്ത അതിനകത്തേക്ക് നോക്കുന്നു. പപ്പി മുകളിലേക്ക് നോക്കി ശാന്തയെ കണ്ടു. ഇതേ സമയം ഒരു പ്രതീക്ഷയോട് തന്നെ ഭാമ അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. കള്ളക്കൂട്ടങ്ങളാ അച്ഛനും അമ്മയും മോള് കാണിക്കുന്ന എന്ത് കൊള്ളരുതായിക്കും കൂട്ടു നിൽക്കുകയും ചെയ്യും. ഇന്നെല്ലാത്തിനും ഒരു അവസാനം ഉണ്ടാക്കാൻ പോവുകയാണ്. പിടിച്ചോണ്ട് പോയി കുറച്ചുനാള് അകത്തിട്ടാലേ കാർത്തികയുടെയും വിഷ്ണുവിന്റെയും കല്യാണം നടക്കും എന്നൊക്കെ സത്യഭാമ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുമ്പോൾ ശാലിനി വിചാരിക്കുന്നുണ്ട്, പപ്പിമോൾ എവിടെയായിരിക്കും, എന്തെങ്കിലും അപ അപകടം പറ്റി കാണുമോ, ഇന്നലെ രാത്രി മുതൽ കാണാതായതല്ലേ, ഈശ്വര എന്റെ മോൾക്ക് ഒരാപത്തും വരുത്തരുതേ, ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരാപത്തും കൂടാതെ സുഖമായിരുന്നാ മതിയായിരുന്നു, ചേച്ചിയമ്മ എന്ന് വിളിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു കോണിൽ വളർന്നു വന്നാ മതിയായിരുന്നു. വിഷ്ണു ഏട്ടാ, സ്വന്തം മകളെ നഷ്ടപ്പെട്ടതിന്റെ വേദന പുറത്ത് പ്രകടിപ്പിക്കാനാകാത്ത എനിക്ക് അവളെ തട്ടിക്കൊണ്ടുപോയി എന്നൊരു ഒരു ഇതും കൂടി എൻ്റെ മേൽ ചുമത്തിയിരിക്കുകയാണ് എല്ലാവരും കൂടി എന്നൊക്കെ വിഷമത്തോടെ ശാലിനി വിചാരിക്കുന്നുണ്ട്. ഈ സമയം എനിക്ക് താങ്ങായി നിന്ന് എന്നെ സമാധാനിപ്പിക്കേണ്ട വിഷ്ണുവേട്ടൻ പോലും എന്നെ അവിശ്വസിക്കുന്നു എന്നറിഞ്ഞപ്പോ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല വിഷ്ണുവേട്ടാ. ആരൊക്കെ എന്നെ കുറ്റപ്പെടുത്തിയാലും എന്നെ ശരിക്കും അറിയാവുന്ന എന്നെ വിഷ്ണുവേട്ടൻ എന്നെ കുറ്റപ്പെടുത്തരുതായിരുന്നു എന്നും ശാലിനി വിചാരിക്കുന്നുണ്ട്. ശാരദാമ്മ ശാലിനിയോട് ചോദിക്കുന്നു, എടി എന്തൊക്കെയാ ഇവിടെ കാണിച്ചു കൂട്ടുന്നത്, സത്യം നമുക്കറിയാലോ. എടി എവിടെയാണെന്ന് വെച്ചാൽ നീ ഒന്ന് വിളിച്ചു പറ, ഇതൊക്കെ ഒന്ന് അവസാനിപ്പിക്കാം, അത് അവർ അവരുടെ ജോലി ചെയ്യട്ടെ. പപ്പി ഇവിടെ ഉണ്ടെന്ന് ഉറപ്പിച്ചുള്ള തിരച്ചിലല്ലേ, അവര് തിരയട്ടെ, എവിടം വരെ പോകുമെന്ന് നോക്കാമെന്ന് ശാലിനി പറയുന്നുണ്ട്. നീ പോകുന്നത് ജയിലിലാക്കാടി എന്റെയും മകനെയും ഇങ്ങനെ വിഷമപ്പെടുത്തുന്നതിന് നിനക്കുള്ള ശിക്ഷ ജയിലിൽ തന്നെയാണ്. ഇനി നീ ഇവന്റെ വിവാഹം കഴിഞ്ഞ് പുറം ലോകം കാണൂ എന്നൊക്കെ സത്യഭാമ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. എന്റെ സാറേ, ഒരു കൊച്ചിനെ വീട്ടിനകത്ത് നോക്കാനാണോ ഈ കണ്ട പരാക്രമം ഒക്കെ കാണിക്കുന്നത്? എന്റെ ഗോപാലകൃഷ്ണൻ, ഒരിക്കലും ഒരാളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ടല്ല ഗോപാലകൃഷ്ണ, ഞങ്ങൾ ഞങ്ങളുടെ ജോലി ചെയ്യുകയാണ്. പിന്നെ ഞങ്ങളോടുള്ള നിങ്ങളുടെ സമീപനം മോശമാണെങ്കിൽ നിങ്ങൾക്കും ബുദ്ധിമുട്ടായിട്ട് മാറും എന്ന് ബോസ് ഗോപാലകൃഷ്ണനോട് പറയുന്നു. എല്ലാവരും ഇപ്പോൾ തിരിച്ചു വന്നിരിക്കുകയാണ്. എന്തായി എന്ന് ബോസ് ചോദിക്കുമ്പോൾ അവർ പറയുന്നു, കുട്ടിയകത്തൊന്നുമില്ല സാർ, ഞങ്ങൾ നോക്കാവുന്നിടത്തൊക്കെ നോക്കി സാർ, ആ ഭാഗത്തൊന്നുമില്ല എന്ന് മറ്റുള്ളവർ വന്ന് പറയുന്നു. അടുത്ത ആൾക്കാർ വന്ന് പറയുന്നു ഈ ഭാഗത്തുമില്ല എന്ന്. അങ്ങനെ പോലീസ് എല്ലായിടത്തും നോക്കി അവിടെയൊന്നുമില്ലെന്ന് പറഞ്ഞു. പിന്നെ കൊച്ചെവിടെ പോയി, ഇവളിപ്പോ കൊച്ചിനെ നാട് കടത്തിയോ എന്ന് ഭാമ പറയുന്നുണ്ട്. അമ്മേ, അമ്മയോട് ഞാൻ പറഞ്ഞില്ലേ പപ്പിമോൾ ഇവിടെ ഇല്ലെന്ന്, വെറുതെ ഓരോന്ന് പറഞ്ഞിട്ട് എന്നെ ദേഷ്യത്തോടെ വിഷ്ണു പറയുന്നു. സത്യയും അവിടേക്ക് വന്ന് നിൽക്കുന്നു. സത്യ ഇപ്പോൾ വിഷ്ണു നോക്കുന്നുണ്ട്. എല്ലാവരും സത്യയെ നോക്കുന്നു. വിഷ്ണു ഇപ്പോൾ സത്യക്കരികിലേക്ക് പോയി. മോളെ, മോളോട് പപ്പിമോള് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എവിടെയെങ്കിലും പോകുമെന്നോ പോകണമെന്നോ അങ്ങനെ എന്തെങ്കിലും ഏതെങ്കിലും സ്ഥലത്ത് പോകുന്നുള്ള ആഗ്രഹം പറഞ്ഞതായി മോൾ ഓർക്കുന്നുണ്ടോ? ഇല്ല ബിഗ് ഫ്രണ്ട്, ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് സത്യ പറയുന്നു. ഇനി എന്താ, എവിടേക്ക് ആരോടാ ഒന്ന് ചോദിക്കുക എന്നൊക്കെ വിഷ്ണു മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ശാലിനി ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും എനിക്കാവുന്നില്ല. ഇതേ സമയം ആരും കാണാതെ ശാന്ത പപ്പിയെ മറച്ചു വെച്ചിരിക്കുന്നുണ്ട്. കുടുംബശ്രീ ഹോട്ടലിനുള്ളിലേക്കാണ് മറച്ചു വെക്കുന്നത്. മോളെ ഇവിടെ നിൽക്കണ്ട, ഇവിടെ നിന്നാ കാണും കേട്ടോ എന്നൊക്കെ ശാന്ത പപ്പിയോട് പറയുന്നുണ്ട്. കുടുംബശ്രീ ഹോട്ടലിലേക്ക് നോക്കുകയാണ് ഇപ്പോൾ ബോസ്. എടോ അതിനകത്ത് കയറി നോക്കിയോ എന്ന് ബോസ് പറയുന്നുണ്ട്. ഇല്ല എന്ന് അവർ പറയുമ്പോൾ ഇനി ഞാൻ പ്രത്യേകം പറയണോ, കയറി നോക്കടോ എന്ന് ബോസ് ഇപ്പോൾ അവിടേക്ക് പോയി നോക്കുകയാണ് അവര്. ഈ സമയം ആ അണ്ടാവിനകത്ത് പപ്പിയെ കയറ്റി ഒളിപ്പിച്ചിട്ട് അടച്ചു വെക്കുകയാണ് ശാന്ത. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.